ഇനി പറ, എന്താ കിച്ചുവേട്ടൻ എന്നോട് പറയാനുള്ളത്? എന്താണ് പറയാൻ പോകുന്നത് എന്നറിയാൻ ഞാൻ ആകാംക്ഷയോടെ കിച്ചുവേട്ടന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് അമ്മു. നിന്നെ ആദ്യം കണ്ടപ്പോൾ തൊട്ടേ എന്റെ ഉള്ളിൽ എവിടെയോ നിന്നോടൊരിഷ്ടം തോന്നിയിരുന്നു. പിന്നെ എപ്പോഴോ അത് ഞാൻ പോലും അറിയാതെ പ്രണയമായി മാറി. നിന്റെ ഈ ബർത്ത്ഡേ ദിവസം തന്നെയാണ് എന്തുകൊണ്ടും എന്റെ ഇഷ്ടം തുറന്നു പറയാൻ നല്ലത് എന്ന് ഞാൻ കരുതുന്നു. I love you Ammu, love you so much. കിച്ചുവേട്ടൻ പറഞ്ഞു കേട്ടതും ഒരു നിമിഷം എനിക്ക് ചുറ്റുമെന്താ സംഭവിക്കുന്നത് എന്ന് പോലും ഞാൻ മറന്നു. ആകെ മൊത്തത്തിൽ കിളിപോയ അവസ്ഥ. ഒരിക്കലും ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. സത്യത്തിൽ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നതല്ലേ ഇത്? എപ്പോഴൊക്കെയോ കിച്ചുവേട്ടനോട് പ്രണയം തോന്നിയിട്ടില്ലേ? മഹാദേവ, ഇതൊന്നും സ്വപ്നമല്ലല്ലോ അല്ലേ അമ്മു? കിച്ചുവേട്ടൻ എന്താ ഇപ്പോൾ പറഞ്ഞേ? അതെ, എനിക്കിതാ ഈ കാന്താരി അമ്മുവിനോട് ഒരുപാട് ഇഷ്ടമാണെന്ന്. ശരിക്കും ഞാൻ തമാശ പറഞ്ഞതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, എന്നാലും എന്നോട് എപ്പോഴും വഴക്കുമായി നടന്നിട്ട് അതൊക്കെ എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു അമ്മു. അല്ല, അപ്പോ കിച്ചുവേട്ടന് ഇങ്ങനെയൊക്കെ സ്വീറ്റായി സംസാരിക്കാൻ അറിയാം അല്ലേ? പിന്നെ നീ എന്താ കരുതിയത്, ഞാനൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്നാണോ? എന്താ അല്ലേ? ഇന്നെന്റെ ബർത്ത്ഡേ ആയിട്ട് എനിക്കൊരു ഗിഫ്റ്റ് പോട്ടെ, ഗിഫ്റ്റ് വേണ്ട, ഒരു വിഷു കൂടി ചെയ്തോ? ആര് പറഞ്ഞു ചെയ്തില്ലെന്ന്? എപ്പോ? നീ മറന്നു അമ്മു, കൃത്യം 12 മണിക്ക് തന്നെ നിന്നെ വിഷ് ചെയ്തത് ഞാനല്ലേ? അപ്പോഴാണ് എനിക്ക് വന്ന കോളിന്റെ കാര്യം ഓർത്തത്. സത്യം പറഞ്ഞാൽ ഞാനത് മറന്നിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചത് കിച്ചുവേട്ടനായിരുന്നോ? അതേല്ലോ, നിന്നെ വിഷ് ചെയ്യാൻ വേണ്ടി മാത്രം എടുത്ത സിമ്മിൽ നിന്നുമാണ് വിളിച്ചേ. ദുഷ്ടൻ, ഞാൻ ഇന്നലെ എന്തോരം കുത്തിയിരുന്ന് ആലോചിച്ചെന്നോ, എന്റെ ഉറക്കം കൂടി പോയി. തീർന്നില്ല, ഇനിയുണ്ട്. ഇനിയെന്താ? ദാ നിന്റെ ഈ മൂക്കിൽ കിടക്കുന്ന ഈ വെള്ളാരം കല്ല് പതിച്ച മൂക്കുത്തിയും പിന്നെ അന്നൊരിക്കൽ നമ്മൾ മാളിൽ പോയപ്പോൾ നിനക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ സാരിയുമാണ് അമ്മൂസിനുള്ള എന്റെ സമ്മാനം. ഇഷ്ടമായോ? എന്റെ മഹാദേവ, എന്തൊക്കെയായി നടക്കുന്നേ? ഇപ്പം എങ്ങനെയുണ്ട് കിച്ചുവേട്ട? സത്യമായിട്ടും എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എല്ലാം ഒരു സ്വപ്നം പോലെയാ തോന്നുന്നത്. ഇതൊന്നും സ്വപ്നമല്ല അമ്മു, കഴിഞ്ഞിട്ടില്ല, ഒരു ഗംഭീര സർപ്രൈസ് ഇനിയും ബാക്കിയുണ്ട്. സോ ഇനി സമയം കളയണ്ട, വാ നമുക്ക് പോവാം. നമുക്ക് കുറച്ചു നേരം കൂടെ ഇവിടെ നിന്നിട്ട് പോവാം കിച്ചുവേട്ടാ, പ്ലീസ്. വേണ്ടമ്മു, ഇപ്പോഴേ ഒരുപാട് ലേറ്റായി. ഇനി നിന്നാ വീട്ടിലെല്ലാവരും ടെൻഷനാവും. എങ്കിൽ ശരി, പോവാം. കിച്ചുവേട്ടന്റെ കയ്യിൽ പിടിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോയി. കിച്ചുവേട്ടാ, ആ ഫോണൊന്ന് തന്നേ, ഗീതാമ്മയൊന്ന് വിളിക്കട്ടെ. ഞാൻ ഫോൺ എടുക്കാതെയാ വന്നേ, മറന്നുപോയി. ചിലപ്പോ ഇപ്പോൾ അമ്മ വിളിച്ചിട്ടുണ്ടാവും, അമ്മയാകെ ടെൻഷനാവും. ദാ വിളിക്ക്. ലോക്ക് തുറന്ന് ഫോൺ എനിക്ക് നേരെ നീട്ടി. ഞാൻ ഫോൺ വാങ്ങി നോക്കിയപ്പോൾ അതിലെ വാൾപേപ്പർ അന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത സെൽഫിയിൽ എന്റെയും കിച്ചുവേട്ടന്റെയും പിക്ക് ക്രോപ്പ് ചെയ്ത് വാൾപേപ്പർ ആക്കിയിരിക്കുന്നു. അത് കണ്ടതും ഞാൻ അത്ഭുതത്തോടെ കിച്ചുവേട്ടനെ നോക്കിയതും എന്നെ നോക്കി കണ്ണിറുക്കി കാട്ടി. ഹലോ അമ്മേ.
അമ്മു, നിങ്ങളിത് എവിടെയാ? നിന്റെ ഫോൺ എവിടെ? ദേ ഞങ്ങൾ ഇപ്പോൾ അങ്ങ് വരും. എൻ്റെ ഫോൺ വീട്ടിലുണ്ട്, എടുക്കാൻ മറന്നു. ശരി ശരി, പെട്ടെന്ന് ഇങ്ങ് വാ. എന്താ കിച്ചുവേട്ടാ അടുത്ത സർപ്രൈസ്? അതിപ്പോൾ പറയാൻ പറ്റില്ല, വീട്ടിൽ ചെന്നിട്ട് കാണാം. സർപ്രൈസ് അല്ലേ, അത് പൊളിയില്ലേ? പ്ലീസ് ഒന്ന് പറ. എൻ്റെ അമ്മു, ഇപ്പോൾ പറഞ്ഞാൽ അതെങ്ങനെയാ സർപ്രൈസ് ആവുന്നേ? സമയമാകുമ്പോൾ പറയാം. ഇനി ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് പിന്നീടൊന്നും ചോദിക്കാൻ നിന്നില്ല. നിങ്ങൾ വന്നോ? മൂക്കുത്തി നന്നായിട്ടുണ്ടല്ലോ, സുന്ദരിയായിട്ടുണ്ട് എൻ്റെ അമ്മുക്കുട്ടി. ഞാൻ കിച്ചുവേട്ടനെ നോക്കിയതും എന്നെ നോക്കി പുഞ്ചിരിച്ചോണ്ട് നിൽപ്പുണ്ട്. അല്ലേലെന്താ, ഞാൻ സുന്ദരിയല്ലേ ഗീതാമ്മേ? ഓ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അച്ഛ വന്നില്ലേ? ഇപ്പോൾ എത്തും മോളെ. വൈകുന്നേരം ഫംഗ്ഷനു വേണ്ടി കിച്ചുവേട്ടൻ നിന്ന് സാരിയാണ് ഉടുത്തത്. Off white colour golden print ചെയ്ത സാരിയായിരുന്നു അത്. സാരിക്ക് മാച്ച് ചെയ്യുന്ന ആഭരണങ്ങളുമിട്ട് ചെറുതായി മേക്കപ്പ് ചെയ്ത് റെഡിയായി പെട്ടെന്ന് തന്നെ ഞാൻ താഴേക്ക് ചെന്നപ്പോഴേക്കും കരിനീല കളർ ഷർട്ടിൽ നല്ല ചുള്ളനായി നിൽപ്പുണ്ട് കക്ഷി. എന്നെ കണ്ടതും സൂപ്പറെന്ന് കിച്ചുവേട്ടൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാനും തിരികെ സൂപ്പറായിട്ടുണ്ട് എന്ന് കൈകൊണ്ട് തിരിച്ചു കാണിച്ചു. അപ്പോഴേക്കും അന്നയും ഫാമിലിയും വന്നു. അന്ന ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. Happy birthday my Jan. Thank you മുത്തേ. അല്ല, നീ മൂക്കുത്തി എപ്പോ കുത്തി? വാവ്, കലക്കിയല്ലോ, സൂപ്പറായിട്ടുണ്ടടാ. അതൊക്കെ ഒരു വലിയ കഥയാ, എല്ലാം ഞാൻ പറയാം, നീ വാ. ഞാൻ അന്നയെയും കൂട്ടി നേരെ റൂമിലേക്ക് പോയി. വാതിൽ ചാരി അവളെയും കൊണ്ട് കട്ടിലിൽ പോയിരുന്നു. എന്താ അമ്മു? ഇന്ന് നടന്ന സകല കാര്യങ്ങളും അവളോട് വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞുകൊടുത്തു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ കിളി പോയ അവസ്ഥയിലായി അവൾ. അമ്മു, നീ പറഞ്ഞതൊക്കെ സത്യാണോ? എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലടാ. ഇതൊക്കെ കേട്ടപ്പോൾ എൻ്റെ അവസ്ഥയും ഇത് തന്നെയായിരുന്നു മോളെ. ഇപ്പോൾ എന്തായി? ആദ്യമേ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ മോളെ, എനിക്കറിയായിരുന്നു അവസാനം ഇത് ഇങ്ങനൊക്കെ തന്നെയാവുമെന്ന്. അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. ഓ എൻ്റെ പൊന്നോ, നമിച്ചു. അല്ലേലും നീ കിടുവല്ലേ അന്നമ്മേ. അമ്മു ചേച്ചി, ആ നിങ്ങൾ രണ്ടും ഇവിടെ വന്നിരിക്കുക, താഴോട്ട് വാ, എല്ലാവരും വന്നു. അന്ന ചേച്ചി, ദേ അൻവിൻ ചേട്ടൻ വന്നു കേട്ടോ. വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. താഴെ ചെന്നപ്പോഴേക്കും എല്ലാവരും എത്തിയിരുന്നു. അമ്മുമോളെ വാ, കേക്ക് മുറിക്ക്. എല്ലാവരോടും പുഞ്ചിരിച്ചുകൊണ്ട് അമ്മു കേക്ക് മുറിക്കാനായി തുടങ്ങി. കേക്ക് മുറിച്ച് ആദ്യം അച്ഛയ്ക്കും അമ്മയ്ക്കും നൽകി. അതിനുശേഷം എല്ലാവർക്കും നൽകി. അമ്മുമോളെ. എന്താ അച്ഛേ? മോൾക്കൊരു സർപ്രൈസ് കൂടിയുണ്ട് ഞങ്ങളുടെ വക. അതെന്താണെന്ന് കേൾക്കണ്ടേ നിനക്ക്? എന്താ അച്ഛേ? മോനെ കിച്ചു, ഇങ്ങ് വാ. ദാ ഇതാണ് ആ സർപ്രൈസ്. ഞാനൊന്നും മനസ്സിലാകാതെ കിച്ചുവേട്ടനെ നോക്കി. ഒരു കള്ളച്ചിരിയോടെ എന്നെ നോക്കി കണ്ണിറുക്കി. മോളുടെയും കിച്ചുവിൻ്റെയും വിവാഹം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. മോൾക്ക് സമ്മതല്ലേ? അതെ അച്ഛേ. അമ്മുവിൻ്റെ എക്സാം കഴിഞ്ഞ ഉടനെ നമുക്കിവരുടെ വിവാഹം നടത്താം. എന്താ അരി? ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതം. മഹാദേവ, എന്താ ഇത്? ഇന്ന് മൊത്തം ട്വിസ്റ്റോട് ട്വിസ്റ്റാണല്ലോ. ഇങ്ങനെയുള്ള നല്ല ട്വിസ്റ്റാണേ ധാരാളം ഇങ്ങ് പോരട്ടെ.
ഇതിപ്പോ എന്ത് പെട്ടെന്നാണ് കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമായത്. എന്തായാലും ഒളിച്ചോടി ചരിത്രം ആവർത്തിക്കേണ്ടി വരില്ലല്ലോ. No choice no fight. എല്ലാം പെട്ടെന്ന് തന്നെ സോൾവ് ആക്കി തന്നല്ലോ മഹാദേവ, thank you. പിന്നെ അങ്ങോട്ട് എല്ലാവരുടെയും സന്തോഷ പ്രകടനങ്ങളുടെയും അഭിനന്ദനങ്ങളുടെയും ബഹളമായിരുന്നു. എന്നാലും മോനെ പ്രേമേ, നീ കൃത്യം ട്രെയിനിൽ തന്നെ കൊണ്ട് തല വെച്ചല്ലോ. ദേ ചേട്ടായി, വേണ്ട കേട്ടോ, എൻ്റെ കയ്യിന്ന് വാങ്ങും. അയ്യോ വേണ്ടേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ മോളെ. എൻ്റെ അനിയത്തിക്കുട്ടി മുത്തല്ലേ മുത്ത്. ഓ സുഖിച്ചു സുഖിച്ചു. അങ്ങനെ ആഘോഷങ്ങൾക്കെല്ലാം കഴിഞ്ഞ് കിച്ചുവേട്ടനും അപ്പച്ചിയും കാത്തിയും ഒഴികെ എല്ലാവരും തിരികെ അവരവരുടെ വീട്ടിലേക്കായി പോയി. ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം ആലോചിച്ച് ബാൽക്കണിയിൽ ഇരിക്കുമായിരുന്നു ഞാൻ. അല്ല, എന്താ അമ്മു ഇത്ര വലിയ ആലോചന? ഒന്നുമില്ല കിച്ചുവേട്ടാ, ഞാനിന്ന് നടന്ന കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. എത്ര പെട്ടെന്ന കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞേ. എങ്ങനെയുണ്ട് എൻ്റെ സർപ്രൈസ്? ഇഷ്ടമായില്ലേ? ഒരുപാട് ഇഷ്ടമായി. എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അതുപോലെ ഞാൻ ഒരുപാട് സന്തോഷിച്ചൊരു ദിവസവും. ഇത്രയധികം സന്തോഷങ്ങൾ ഒരുമിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ ആഗ്രഹങ്ങളാണ് ഇന്ന് സാധിച്ചു കിട്ടിയത്. നിനക്കും എന്നോട് ഇഷ്ടമുണ്ടായിരുന്നോ അമ്മു? ഇല്ല എന്ന് പറഞ്ഞാൽ അത് കള്ളമാവും കിച്ചുവേട്ടാ. പക്ഷേ അത് ഞാൻ തിരിച്ചറിഞ്ഞില്ല എന്നതാണ് സത്യം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതൊക്കെ എങ്ങനെ ഇത്ര പെട്ടെന്ന് സാധിച്ചത്? ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മ ഇന്നലെ തന്നെ അങ്കിളിനോട് സംസാരിച്ചു. നിന്നോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞിരുന്നു. അതെന്താ? കാരണം എൻ്റെ ഇഷ്ടം എനിക്ക് തന്നെ നിന്നെ അറിയിക്കണമായിരുന്നു. എന്തായാലും നിന്റെ മഹാദേവൻ അതിനായി ഒരവസരം ഒരുക്കി തന്നു. അമ്പട മോനെ, അപ്പോൾ ഫുൾ പ്ലാനിങ് ആയിരുന്നു അല്ലേ? പിന്നെ എൻ്റെ മോൾ എന്നെപ്പറ്റി എന്താ കരുതിയേ? രണ്ടുപേരുടെയും മുഖങ്ങളിൽ സന്തോഷത്തിൻ്റെ നറുനിലാവുദിച്ചു. ഞങ്ങളുടെ സന്തോഷത്തിന് സാക്ഷിയായി ആകാശത്ത് പൂർണ്ണചന്ദ്രനും ഒപ്പം ചേർന്നു. അമ്മു, ഇതുവരെ റെഡിയായില്ലേ? ദാ വരുന്നമ്മേ. ഈ വരുന്ന സൺഡേ എൻ്റെയും കിച്ചുവേട്ടൻ്റെയും എൻഗേജ്മെൻ്റാണ്. ഒരു ചെറിയ ഫംഗ്ഷനായി വീട്ടിൽ വെച്ച് തന്നെ നടത്താനാണ് പ്ലാന്. അതിൻ്റെ ഭാഗമായൊരു പർച്ചേസിനുള്ള ഒരുക്കമാണ്. അമ്മൂസേ, നീ വന്നോ? ഞാൻ എപ്പോഴേ എത്തി. അല്ലമ്മു, പ്രേം സാറൊന്നും വന്നില്ലേ? ഇല്ലടി, വന്നില്ല. അവർ നേരെ ഷോപ്പിലോട്ടെത്തും. പിന്നെ കോളേജിൽ ആരോടൊന്നും പറയുന്നില്ലല്ലോ അല്ലേ? ഇല്ല അന്നേ, അത് വേണ്ടെന്നാ കിച്ചുവേട്ടനും ഇപ്പോൾ പറഞ്ഞിട്ടുള്ളേ. പറഞ്ഞു മാത്രമല്ല, ഇതൊരു ചെറിയ ഫംഗ്ഷനല്ലേ, പിന്നെ നമ്മുടെ എക്സാം എല്ലാം കഴിഞ്ഞ് എല്ലാവരോടും പറഞ്ഞ് കല്യാണവും ക്ഷണിക്കാം, അതുപോരെ? അതാ നല്ലത്, അത് മതി. എന്നാ വാ, നമുക്ക് പോവാം. ഇനി നിന്നാ അമ്മ നമ്മളെ ശരിയാക്കും. ഞങ്ങൾ ഷോപ്പിലെത്തുമ്പോഴേക്കും കിച്ചുവേട്ടനൊക്കെ എത്തിയിരുന്നു. നിങ്ങൾ വന്നിട്ട് ഒത്തിരി നേരമായോ? ഇല്ല ഗീതേ, ഇപ്പോൾ എത്തിയേ ഉള്ളൂ. ശരി വാ, അകത്തേക്ക് പോവാം. അമ്മു, ദാ ഇതെങ്ങനെയുണ്ട്, ഇഷ്ടമായോ? എൻ്റെ മുന്നിലേക്കൊരു ലെഹങ്ക എടുത്തു വെച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ അപ്പോ നോക്കിയത് കിച്ചുവേട്ടൻ്റെ മുഖത്തേക്കാണ്. മുഖം കണ്ടാലറിയാം ഇഷ്ടമായില്ലെന്ന്. ഇത് വേണ്ട, വേറെ നോക്കാം. ഇതിപ്പോ കുറേ ആയല്ലോ അമ്മു, നിനക്കൊന്നും ഇഷ്ടമായില്ലേ? ഇല്ലെന്നേ. ഓ, നിന്നെ കൊണ്ട് തോറ്റല്ലോ പെണ്ണേ. നീ തന്നെ നോക്ക്, എനിക്ക് മടുത്തു.
ദേ അന്നെ, അതെങ്ങനെയുണ്ട്? ഏതാടി? ദാ ആ മുകളിലിരിക്കുന്നത്. നോക്കട്ടെ ചേച്ചി, അതിങ്ങെടുത്തേ. ഒരു ഡാർക്ക് ഗ്രീൻ ആൻഡ് ഗോൾഡ് കോമ്പിനേഷനുള്ള ലെഹങ്കയായിരുന്നു അത്. അത് അവൾക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. കൊള്ളാലോ, ഇത് നന്നായിട്ടുണ്ടമ്മു. ഞാൻ കിച്ചുവേട്ടനെ നോക്കിയപ്പോൾ സൂപ്പർ എന്ന് കൈകൊണ്ട് കാണിച്ചു. ഓഹോ, ഇത്രയും എണ്ണം ഇവിടെ വലിച്ചു വാരി ഇട്ടിട്ട് മോൾക്കൊന്നും പിടിക്കാഞ്ഞത് അവിടുന്ന് അപ്രൂവൽ കിട്ടാത്തത് കൊണ്ടായിരുന്നു അല്ലേ? ഞാൻ അവളെ നോക്കി നല്ല വൃത്തിയായി ഇളിച്ചു കാണിച്ചു. അയ്യടാ, കൂടുതൽ ചിരിക്കല പെണ്ണേ. എന്തായാലും ഇത് മതി, ഫിക്സ് അല്ലേ? നന്നായിട്ടില്ലേ? അപ്രൂവൽ കിട്ടേണ്ടടുത്തുനിന്ന് കിട്ടിയല്ലോ, ഇനി ആരെന്ത് പറഞ്ഞിട്ടെന്താ അല്ലേ മോളുസേ? എൻ്റെ ഡ്രസ്സ് എടുത്ത ശേഷം കിച്ചുവേട്ടനുള്ളത് എടുക്കാൻ പോയി. കിച്ചുവേട്ടനുള്ള ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്തു. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി. ആകെ മൊത്തം ക്ഷീണിച്ച് റൂമിൽ ചെന്ന് ഫ്രഷായി വന്നപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. ഹലോ കിച്ചുവേട്ടാ, ഫ്ലാറ്റിലെത്തിയോ? എപ്പോഴേ എത്തി. എന്തു പെട്ടെന്നല്ലേ എല്ലാം നടക്കുന്നേ. നാളെ നമ്മുടെ എൻഗേജ്മെൻറ്റ്. ഇതൊന്നും ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതെ അമ്മു, അങ്ങനെ നാളെ നമ്മൾ ഒഫീഷ്യൽ എൻഗേജ്ഡ് ആകുന്നു. എക്സാമിങ് അടുത്തു. നീ വല്ലതും പഠിക്കുന്നൊക്കെ ഉണ്ടോ? അതോ ഈ ബഹളത്തിൽ അതെല്ലാം മറന്നോ? ഓ, അതൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട്. എങ്കിൽ മോൾക്ക് കൊള്ളാം, അവസാന റിസൾട്ട് വരുമ്പോൾ മാർക്കില്ലേ പറഞ്ഞേക്കാം ഞാൻ. എൻ്റെ പൊന്ന് കിച്ചുവേട്ടാ, ഇത് പറയാനാണോ നിങ്ങൾ വിളിച്ചേ? നാളെ നമ്മുടെ എൻഗേജ്മെൻ്റ് അല്ലേ, എന്തൊക്കെ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. അതൊക്കെ ശരിയാ, നീ എങ്ങാനും എക്സാമിന് പൊട്ടിയാൽ നാണക്കേട് എനിക്കാ, പറഞ്ഞേക്കാം. എന്നാ ശരി, എൻ്റെ പൊന്നുമോൾ ചെല്ല്, പോയിരുന്ന് വല്ലതും പഠിക്കാൻ നോക്ക്. ഓ, ഒന്ന് പോ കിച്ചുവേട്ടാ. ശരി ശരി, ഞാൻ വെക്കുവാ, എനിക്കൊന്ന് പുറത്തു പോണം. അല്ല, വീണ്ടും ഇപ്പോൾ പുറത്തു പോകുന്നത് എന്തിനാ? എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഒരിടം വരെ പോകാനാണ്, ഞാൻ വന്നിട്ട് വിളിക്കാം. എന്നാ ശരി, പോയിട്ട് വാ കിച്ചുവേട്ടാ. അമ്മൂസെ കലക്കി, അടിപൊളിയായിട്ടുണ്ട്. കഴിഞ്ഞില്ലേ നിന്റെ ഒരുക്കം? അവരെത്തിയിട്ടോ? ദേ കഴിഞ്ഞു. അമ്മുമോളെ. ആ അപ്പച്ചി, എൻ്റെ മോൾ സുന്ദരിയായിട്ടുണ്ടല്ലോ, ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ. ഗീതേ. എന്താ ഹരിയേട്ടാ? സമയമായി, മോളെ കൂട്ടി വാ. ദാ വരുന്നു. മോളെ അന്നെ അമ്മുനെയും കൂട്ടി താഴേക്ക് വന്നേക്ക്. വാ സുമിത്രേച്ചി, നമുക്ക് അങ്ങോട്ടേ ചെല്ലാം. ഞങ്ങൾ താഴെ എത്തിയപ്പോഴേക്കും എല്ലാം റെഡിയായിരുന്നു. ചെറിയൊരു ചടങ്ങായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലോസ് റിലേറ്റീവ്സും അന്നയുടെ ഫാമിലിയും അൻവി ചേട്ടായിയുടെ ഫാമിലിയും കിച്ചുവേട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്കിരിക്കാനായി സെറ്റ് ചെയ്ത ഇരിപ്പിടത്തിൽ കിച്ചുവേട്ടൻ്റെ അടുത്തായിരുന്നു. ഞങ്ങൾ പരസ്പരം ഒന്ന് പുഞ്ചിരിച്ചു. മുന്നിലായി കത്തിച്ചു വെച്ച നിലവിളക്കിനടുത്തായി ഞങ്ങളുടെ പേരുകൾ എഴുതിയ മോതിരങ്ങൾ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അണിയാനുള്ള മോതിരം അച്ഛൻ ഞങ്ങൾക്കായി എടുത്തു തന്നു. ആദ്യം കിച്ചുവേട്ടൻ്റെ പേരെഴുതിയ മോതിരം കിച്ചുവേട്ടൻ എൻ്റെ വിരലിൽ അണിയിച്ചു. അതിനുശേഷം തിരികെ എൻ്റെ പേരെഴുതിയ മോതിരം ഞാനും കിച്ചുവേട്ടൻ്റെ വിരലിൽ അണിയിച്ചു. പിന്നെ അങ്ങോട്ട് തകർത്ത് ഫോട്ടോഷൂട്ടായിരുന്നു. ക്യാമറ ചേട്ടന്മാർ എല്ലാം കൂടെ ഞങ്ങളെ ഒരു പരുവാക്കി. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ആകെ തളർന്നു. ഉച്ചയ്ക്ക് ശേഷം പ്രാക്ടിക്കൽ ആയതിനാൽ കെമിസ്ട്രി ലാബിലായിരുന്നു. ഈ സ്നേഹം മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. കിച്ചുവേട്ടനെ കാണുമ്പോൾ അവളുടെ ഒരു ഒലിപ്പിക്കൽ കണ്ടില്ലേ, വലിച്ചു കീറാൻ തോന്നുവാ.
എപ്പോഴും എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് കിച്ചുവേട്ടനെ എപ്പോഴും അടുത്തോട്ട് വിളിച്ചുകൊണ്ടിരിക്കുക. അവളെ വിളിച്ച ഉടനെ ഓടിച്ചെല്ലാം അങ്ങേരും ശരിയാക്കി കൊടുക്കാം ഞാൻ. എനിക്കിതൊക്കെ കണ്ടിട്ട് ചൊറിഞ്ഞു കയറുന്നുണ്ട് അവളുടെ ഒരു കൊഞ്ചിക്കുഴൽ. കിച്ചുവേട്ടൻ തിരികെ വന്നിരുന്ന് റെക്കോർഡ് ചെക്ക് ചെയ്യാൻ തുടങ്ങിയതും ദേ പിന്നെയും വന്നു പ്രേം സാർ എന്ന ഒരു അവളുടെ വിളി. അത് കേൾക്കേണ്ട താമസം ഒരാൾ ചാടിത്തുള്ളി പോകുന്ന കണ്ടില്ലേ. ദേഷ്യം മൂത്ത് കയ്യിലിരുന്ന ടെസ്റ്റ് ട്യൂബ് എടുത്ത് നിലത്തോട്ട് ഒരൊറ്റ ഇടലായിരുന്നു. കിച്ചുവേട്ടൻ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി തിരിഞ്ഞ് എന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോഴാണ് ഞാൻ എന്താണ് ചെയ്തത് എന്ന ബോധം എനിക്കുണ്ടായത്. അപ്പോഴേക്കും കിച്ചുവേട്ടൻ എൻ്റെ അരികിലേക്ക് വന്നു. പൂജ, are you okay? എന്താ പറ്റിയേ? എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ സ്ലിപ്പായതാണ്. മറുപടി പറഞ്ഞപ്പോഴും എൻ്റെ കണ്ണ് സ്നേഹയുടെ സൈഡിലേക്ക് നീങ്ങിയിരുന്നു. മുഖത്തുള്ള ദേഷ്യവും സ്നേഹയുടെ സൈഡിലേക്കുള്ള നോട്ടവും കണ്ടപ്പോൾ തന്നെ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് മനസ്സിലായി എന്ന് തോന്നുന്നു. എന്നെ ഒന്ന് ഇളിച്ചു കാണിച്ച് തിരികെ സീറ്റിൽ പോയി റെക്കോർഡ് സൈൻ ചെയ്യാൻ തുടങ്ങിയിരുന്നു. അമ്മു, സത്യം പറ, നീ ആ ടെസ്റ്റ് ട്യൂബ് മനഃപൂർവ്വം നിലത്തിട്ട് പൊട്ടിച്ചതല്ലേ? അതെൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായതാണ് അന്നെ. ഓ പിന്നെ എൻ്റെ പൊന്നു മോളെ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ. എന്താടി? ഞാനെല്ലാം കണ്ടായിരുന്നു. പ്രേം സാർ ഇടയ്ക്കിടയ്ക്ക് സ്നേഹയുടെ അടുത്ത് പോയതിൻ്റെ ദേഷ്യം കൊണ്ടല്ലേ നീ അതെടുത്ത് താഴെയിട്ടേ? കണ്ടായിരുന്നല്ലേ? ഇല്ല, കണ്ടില്ല. ഇങ്ങനെ ഒരു കുശുമ്പി. ഓ പിന്നെ നീ കണ്ടതല്ലേ കിച്ചുവേട്ടൻ്റെ അടുത്ത് അവളുടെ ഒരു കൊഞ്ചിക്കുഴേ. അപ്പം എനിക്ക് ദേഷ്യം വന്നു, അതുകൊണ്ടല്ലേ. എൻ്റെ അമ്മു, നിൻ്റെ ഒരു കാര്യം. ലാബ് കഴിഞ്ഞ് തിരികെ പോകാൻ നേരം ലാസ്റ്റ് ഞാനും അന്നയുമാണ് ഇറങ്ങിയത്. അമ്മു അവിടെ നിൽക്ക്. എന്താ? അന്നെ നീ പൊക്കോ, അമ്മൂനെ ഇപ്പോൾ വിടാം. ശരി അമ്മു, ഞാൻ പോവുക, നീ വന്നേക്ക് കേട്ടോ. എന്ത് സർ, എന്നോടെന്തിനാ നിൽക്കാൻ പറഞ്ഞേ? നിന്റെ ദേഷ്യം ഇതുവരെ മാറിയില്ലേ? എനിക്കാരോട് ദേഷ്യമില്ല, അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നേ? ദേഷ്യമില്ലാത്തത് കൊണ്ടാണോ എൻ്റെ പൊന്നുമോള് ആ ടെസ്റ്റ് ട്യൂബ് പൊട്ടിച്ചത്? അത് ഞാൻ വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലായി. ഇങ്ങനൊരു കുശുമ്പിപ്പാറു. അത് പിന്നെ കിച്ചുവേട്ട അവളുടെ അടുത്ത് കൂടുതൽ മിണ്ടുന്ന കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നോണ്ടല്ലേ. കിച്ചുവേട്ടനോട് അവൾക്ക് എന്തോ ഒരു ഇഷ്ടമുണ്ട്. അവളുടെ ഒരു കൊഞ്ചലും കുഴലും എല്ലാം കൂടെ ആയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു അമ്മു. അവളെൻ്റെ സ്റ്റുഡൻ്റ് അല്ലേ, അപ്പോൾ അവളൊരു സംശയം ചോദിക്കുമ്പോൾ അത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം അല്ലേ? സോറി കിച്ചുവേട്ടാ, എനിക്ക് നല്ല ദേഷ്യം വന്നോണ്ടാ. ശരി ശരി, അത് വിട്ടേക്ക്, നീ ക്ലാസ്സിൽ പൊക്കോ. ശരി. പിന്നെ കിച്ചുവേട്ടാ. എന്താടി? അത് പിന്നെ ഞാൻ പൊട്ടിച്ച ആ ടെസ്റ്റ് ട്യൂബിൻ്റെ ഫൈനില്ലേ, അതങ്ങ് കൊടുത്തേക്ക് കേട്ടോ. ഓ ആയിക്കോട്ടെ, ഞാൻ തന്നെ കൊടുത്തോളാം. Good bye. ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു. വന്നോ? എന്തായി, എല്ലാം സോൾവ് ആക്കിയോ? അതിന് പ്രോബ്ലം ഒന്നുമില്ലല്ലോ. ബെസ്റ്റ്, നിന്നോട് ചോദിച്ച് എന്നാ പറഞ്ഞാൽ മതിയല്ലോ. അത് പോട്ടെ, നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റ് വന്നു. ഇപ്പോൾ മായാ മിസ് വന്ന് പറഞ്ഞിട്ട് പോയേ ഉള്ളൂ, അടുത്ത മാസം 6-ന്.
ആണോ? എന്തായാലും നമ്മുടെ ക്ലാസ്സെല്ലാം കഴിഞ്ഞല്ലോ. പിന്നെ പ്രാക്ടിക്കൽസ് 2 ദിവസം കൊണ്ട് കഴിയും. എന്ത് പെട്ടെന്നാ 3 വർഷം പോയേ. അതെ സത്യം. പിന്നെ എക്സാമിന്റെ ഡേറ്റ് വന്ന സ്ഥിതിക്ക് നമ്മുടെ ഫെയർവെൽ നെക്സ്റ്റ് വീക്ക് കാണും. ശരിയാണല്ലോ, ഞാൻ ആ കാര്യം മറന്നു. അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, അന്ന് നമുക്ക് ഒരുപോലെയുള്ള ഡ്രസ്സ് ഇടണം. നാളെ എന്തായാലും ഉച്ചവരെയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ടൗണിൽ പോയി ഡ്രസ്സ് എടുത്തോണ്ട് പോവാം. ഒരുപോലെ ഉള്ളത് കിട്ടിയില്ലെങ്കിൽ തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്യണം. നേരത്തെ എടുത്താലേ ടൈം ആകുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കിട്ടൂ. അതും ശരിയാ, നാളെ തന്നെ പോയേക്കാം. ചേച്ചി, നാളെ നിന്റെ കോളേജിൽ ഫെയർവെൽ പാർട്ടി അല്ലേ? അതേടാ. അപ്പോൾ നാളെ പൊളിക്കുവല്ലേ? പിന്നെ പൊളിക്കണം. എന്താ ചേച്ചി സ്പെഷ്യൽ ഫുഡ്? ആർക്കറിയാം, ഇതൊക്കെ അറിയണ്ടേ? ഓ, അതിന് നീയല്ല ഞാൻ. നിനക്ക് എപ്പോഴും ഈ ഫുഡിന്റെ ചിന്ത മാത്രമേ ഉള്ളൂ. ദേ ചേച്ചി, നിന്റെ ഫോണ് ബെല്ലടിക്കുന്നു. അന്ന ചേച്ചിയാണല്ലോ. ഇന്നാ ഞാൻ പോവുക. ഹലോ അന്നമ്മോ, എന്താടി നിന്റെ സൗണ്ട് വല്ലാതിരിക്കുന്നേ? ചെറിയൊരു പനിക്കോളുണ്ട്, അതായിരിക്കും. അല്ല, നീ എന്ത് വിളിച്ചേ? അത് നാളെ നേരത്തെ വന്നേക്കണം, അത് പറയാനാ ഞാൻ വിളിച്ചേ. പിന്നെ വന്നിരിക്കും. എന്നാ ശരി, നീ റെസ്റ്റ് എടുക്ക്, ഞാൻ വെക്കുവാ. ഓക്കേടാ, ശരി. നീ നേരത്തെ റെഡിയായോ? എന്തു പറ്റി ആകെ വല്ലാതെ? പനി കുറഞ്ഞില്ലേ? അത് കുഴപ്പമില്ല, ഞാൻ മരുന്ന് കഴിച്ചിട്ടുണ്ട്. വൈകി അമ്മു, പോണോ? ദേ ഗീതാമേ, ഫെയർവെൽ ആയിട്ട് ഇന്ന് പോവാതിരിക്കുന്നത് എങ്ങനെയാണ്? നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എങ്കിലൊരു കാര്യം ചെയ്യ്, വണ്ടി എടുക്കണ്ട. അച്ഛതേ റെഡിയായിരിക്കുവാണെങ്കിൽ പോകുമ്പോൾ നിങ്ങളെ ഡ്രോപ്പ് ചെയ്യും. തിരിച്ചവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് വന്നാൽ മതി. ഓ, സമ്മതിച്ചു എൻ്റെ ഗീതാമേ. എന്നാ വാ അച്ഛേ, നമുക്കിറങ്ങാം. നേരെ അന്നയുടെ വീട്ടിലെത്തി അവളെയും കൂട്ടി കോളേജിലെത്തി. ഡിപ്പാർട്ട്മെൻറ്റിൽ ബേസാണ് പ്രോഗ്രാം. അതുകൊണ്ട് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രോഗ്രാമെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് മിനി ഓഡിറ്റോറിയത്തിലായിരുന്നു. പ്രോഗ്രാം തുടങ്ങിയ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞപ്പോൾ ഓരോ അധ്യാപകർ വന്ന് ഞങ്ങളുടെ ബാച്ചിനെ കുറിച്ച് മറ്റും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുവാണ്. അങ്ങനെ അവസാനം കിച്ചുവേട്ടൻ്റെ ചാൻസ് ആയിരുന്നു. ഡിയർ സ്റ്റുഡൻസ്, ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനെത്തിയിട്ട് വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വളരെ പ്രിയപ്പെട്ടവരായിരുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ നിങ്ങളോട് എല്ലാവരോടൊരു കാര്യം പറയാനുണ്ട്. ഈ കിച്ചുവേട്ടൻ ഇനി എന്താണോ പറയാൻ പോകുന്നത് ആർക്കറിയാം. അമ്മു ഇങ്ങ് വാ. ഈ കിച്ചുവേട്ടൻ ഇതെന്ത് പറ്റി? അമ്മു ചെല്ല്. ഞാൻ പതിയെ കിച്ചുവേട്ടൻ്റെ അരികിലേക്ക് നടന്നു. എല്ലാ കണ്ണുകളും ഞങ്ങളിലാണ്. കിച്ചുവേട്ടൻ എന്നെ ചേർത്ത് പിടിച്ച് എല്ലാവരോടുമായി പറഞ്ഞു തുടങ്ങി. പൂജ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ്. എൻ്റെ മുറപ്പെണ്ണാണ് പൂജ, എൻ്റെ അങ്കിളിൻ്റെ മകൾ. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. എല്ലാവരെയും വിവാഹം ഒഫീഷ്യലി ക്ഷണിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും കണ്ണിൽ അതിശയമായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എന്തോ ഒന്ന് കേട്ട പോലെ. പിന്നീട് ഫുഡ് കഴിക്കാൻ നേരം എല്ലാവരും വന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. എല്ലാവർക്കും മറുപടി പറഞ്ഞ് ഞാനൊരു വഴിയായി. വയ്യാത്തതുകൊണ്ട് നേരെ ഫുഡും കഴിച്ചില്ല. അമ്മു, എന്താ കിച്ചുവേട്ടാ? പനി എങ്ങനെയുണ്ട് അമ്മു? നീ ഒന്നും കഴിച്ചില്ലേ? കുറവുണ്ട്, കുറച്ച് കഴിച്ചു, എനിക്ക് മതിയായി.
എന്തായാലും വീട്ടിൽ പോകാറാവുമ്പോൾ എന്നെ വിളിക്ക്, ഞാൻ കൊണ്ടാക്കാം. വയ്യാതെ ഒറ്റയ്ക്ക് പോവേണ്ട, ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കാണും, കേട്ടല്ലോ. ശരി കിച്ചുവേട്ടാ. അന്നേ, ഞാൻ ക്ലാസ്സിലോട്ട് പോവാ, നീ അങ്ങോട്ടേക്ക് വന്നേക്ക്. എന്തു പറ്റി അമ്മു, വയ്യേ? ഏയ് കുഴപ്പമൊന്നുമില്ല. ശരി, ഞാനിപ്പോൾ വന്നേക്കാം അമ്മു. ഞാൻ നേരെ ക്ലാസ്സിലേക്ക് പോയി.